നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മിഥുനക്കൂറിൽപ്പെട്ട മകയിരം മൂന്ന് നാല് പാദം, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി വരെ ഏകദേശം ഏകദേശ കണക്കാണ്, ഇരുപത് പതിനെട്ട് പത്തൊമ്പത് ഇരുപതാം തീയതി വരെ ഉള്ള ഒരു ഫല സാധ്യത പറഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരും. വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടാനുള്ള സാധ്യതയുണ്ട്. യാത്രാവേളകളിൽ വളരെ സൂക്ഷിക്കേണ്ടുന്നൊരു സമയമാണ്. ആജ്ഞാശക്തി പ്രയോഗിക്കുന്നത് ചിലപ്പം അപമാനിക്കപ്പെടുന്ന സാഹചര്യത്തിലാവാനും ഇടയുണ്ട്. എന്നാൽ പുതിയ തൊഴിൽ സാധ്യത ലഭ്യമാകേണ്ടതാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള ഗുണത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. യാത്രകൾ കൊണ്ടുള്ള ഗുണഫലങ്ങളും ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും രമ്യമായിട്ട് പറഞ്ഞു തീർക്കുവാൻ വേണ്ടുന്ന വിശേഷ ബുദ്ധി പ്രകടിപ്പിക്കണം. അതുപോലെ തന്നെ മാതാവിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഇടയുണ്ട്. ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ അമ്മാവൻ സ്ഥാനത്തുള്ളവരിൽ നിന്നോ മരുമക്കളിൽ നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള നീരസങ്ങളോ വിരോധങ്ങളോ ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയും ഉണ്ട്. വാഹന ഉപയോഗത്തിൽ വളരെയേറെ ശ്രദ്ധ വേണം. വിദ്യാഭ്യാസപരത്തിൽ വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധ വേണം. ഭൂമി സംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകളെ സംബന്ധിച്ചും ചില നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ധനച്ചെലവുകൾ എന്ന് പറഞ്ഞാൽ എത്ര നിയന്ത്രിച്ചാലും സാധിക്കാത്ത തരത്തിലുള്ള ധനച്ചിലവുകൾ ഉണ്ടാകാനിടയുണ്ട്. പാപപങ്കിലമാകുന്ന കർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കാതിരിക്കുകയാണ് നല്ലത്. സ്വന്തം വ്യക്തിത്വത്തിന് തന്നെ നാശം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ചും കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കണ്ടകശനി നിൽക്കുന്നത് കൊണ്ട് പറയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി കഴിയുമ്പോൾ കുറച്ച് മാറ്റം ഈ കാര്യത്തിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ മാറ്റമെന്ന് പറയുന്നത് നമുക്കതിനെ വിലയിരുത്തിയാൽ ഇങ്ങനെ തന്നെ മനസ്സിലാക്കാം. ശത്രുജയമുണ്ടാകുന്നൊരു കാലഘട്ടമാണ്. കോടതി വ്യവഹാരങ്ങളോ കേസ് വഴക്കുകളോ ഒക്കെ സംബന്ധിച്ച് ശത്രുജയമുണ്ടാവാൻ സാധ്യതയുണ്ട്. ശത്രുജയത്തിന് കാരണമായ വിഷയങ്ങൾ മൂലം ധനലാഭമുണ്ടായേക്കാം. സഹോദരസ്ഥാനീയരെ കൊണ്ട് ഗുണഫലങ്ങൾ ലഭിക്കേണ്ടതാണ്. ആത്മധൈര്യ വർധനവ് പ്രകടിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. നിർഭയമായിട്ട് സംസാരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകും. അത്തരത്തിലുള്ള സംസാരങ്ങളിലൂടെയും ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാകാം. പിതൃസ്ഥാനീയർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിടയുണ്ട്. ഗുരുജനങ്ങളുമായിട്ട് വിരോധത്തിലാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധർമ്മത്തിന് നാശം വരുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുക. ഉപാസനയ്ക്ക് ഭംഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യവിഘ്നം ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കണം. സ്ഥാനപ്ര സ്ഥാന സ്ഥാനഭ്രംശമോ സ്ഥലമാറ്റമോ പ്രതീക്ഷിക്കാം. സ്ഥാനമാനങ്ങളെ സംബന്ധിച്ച് ചില അവ്യക്തതകൾ രൂപപ്പെട്ട് നിൽക്കുന്നതായിട്ട് തോന്നാം. ശത്രുശല്യം വർദ്ധിക്കാനിടയുണ്ട്. പ്രത്യേകിച്ച് വാഹനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള യാത്രകളിൽ വളരെ സൂക്ഷിക്കണം. ആരോഗ്യ സംബന്ധമായിട്ട് ചെറിയ ചെറിയ പ്രതിസന്ധികൾക്കിടയുണ്ട്. ദുഷ്കീർത്തി ഉണ്ടാവാതിരിക്കുവാനും വ്യക്തിത്വനാശത്തിലേക്ക് നയിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ടുള്ളൊരു പരിവർത്തനം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപകീർത്തിക്കിടയാകുന്ന വിഷയങ്ങളിലൊന്നും തന്നെ ചാടാതിരിക്കുകയാണ് ബുദ്ധി. അലസത കൊണ്ട് ചില ഭാഗ്യാനുഭവങ്ങൾ നഷ്ടപ്പെടുത്തരുത്. കലഹസാധ്യതയിലേക്ക് പോവാതെ വളരെയേറെ സംയമനത്തോടു കൂടെ തന്നെ ഏത് കാര്യത്തിലും സംസാരിക്കുവാൻ ശീലിക്കുന്നത് നന്നായിരിക്കും. തന്നിൽ താഴ്ന്നവരുടെ വിരോധം, ഭൃത്യവിരോധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അധികാരസ്ഥാനത്ത് നിന്നും മറ്റേതെങ്കിലും തരത്തിലേക്കുള്ളൊരു മാറ്റം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ഇപ്പോൾ ജോലി തേടുന്നവരെ സംബന്ധിച്ച് ജോലി ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. നിലവിലുള്ള ജോലി ഇട്ട് കളഞ്ഞിട്ട് വേറൊരു ജോലിക്ക് പോകാം എന്ന് എന്ന് വിചാരിച്ചാൽ പോലും അതിനും ഏകദേശം സമയം നല്ലതാണോ എന്ന് ചോദിച്ചാൽ അവരവരുടെ ജാതകം കൂടെ പരിശോധിപ്പിച്ച് ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും ഒക്കെ സ്ഥിതി അറിഞ്ഞിട്ട് അത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ചും കോപാധിക്യം കൊണ്ട് നമ്മൾ ചില പ്രധാനപ്പെട്ട കാര്യത്തിൽ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വന്നേക്കാം. ആ തീരുമാനങ്ങളെ കൊണ്ട് പുനഃപരിശോധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിൽ അപകീർത്തിക്ക് ഇടയാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കും, നിങ്ങൾ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഇടപാടായിരിക്കും നടത്തുന്നത്. പക്ഷേ അതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന രീതിയിൽ സാഹചര്യങ്ങളുടെയോ അല്ലെങ്കിൽ വാക്കുകളുടെയോ വരികളുടെ വരികളുടെയോ ഒരു കൂട്ടിച്ചേർക്കൽ പ്രതികൂലമായിട്ട് ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. രഹസ്യ ഏർപ്പാടുകളിലൊന്നും ഈ കാലഘട്ടത്തിൽ പോവാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ ദുഷ്കീർത്തിക്കിടയാകുന്ന സാഹചര്യങ്ങളിലൂടെ സഞ്ചരിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധി ചെയ്ത് സ്ഫുടം ചെയ്തെടുക്കാൻ പറ്റുന്നൊരവസരമായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് അറിഞ്ഞോ അറിയാതെയോ എവിടെയൊക്കെയാണ് പിഴച്ചു പോയത്, നമ്മളുടെ അതിമോഹം കൊണ്ടോ വിഷയാസക്തി കൊണ്ടോ നമ്മളുടെ ധനമോഹം കൊണ്ടോ നമ്മളുടെ അധികാരമോഹം കൊണ്ടോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഹിതങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് തിരുത്തി സ്വയം ശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് ഈ കാലഘട്ടം ഉപയോഗിച്ചാൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം. കാരണം ഈ ഒരു കാലഘട്ടത്തിലൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങളെത്ര നിരുപദ്രവകാരിയാണെങ്കിലും നിങ്ങളെത്ര സ്വഭാവിയാണെങ്കിലും നിങ്ങളെ എങ്ങനെയെങ്കിലും ഒരു പേരുദോഷം കേൾപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഏതെങ്കിലും ശത്രുക്കൾ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത പണികൾ ഒപ്പിച്ചു വെക്കാനിടയുണ്ട്. അവരുടെ കെണിയിലേക്ക് പോയി സ്വയം വീഴരുത്. അത്തരം കെണികളിൽ വീഴാതെ നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ളൊരു നിലപാട് സ്വീകരിച്ചാൽ ഏറ്റവും കൂടുതൽ നല്ലതാണ്. കാരണം ഗുണഫലങ്ങൾ ഒരുപാടുണ്ട്. ശത്രുജയം എന്ന് പറയുന്നതിന് കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജയം പ്രതീക്ഷിക്കാം. ധനലാഭമുണ്ട്, സഹോദരന്മാരുടെ ഗുണമാരെ കൊണ്ട് ഗുണമുണ്ട്, ആത്മധൈര്യ വർധനവ് കൊണ്ടുള്ള നേട്ടങ്ങൾ, സാഹസികത കൊണ്ടുള്ള ഗുണഫലങ്ങൾ, ഇവയൊക്കെ ഒരു ഭാഗത്തിങ്ങനെ നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ള നല്ല ഫലങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ആ ചെറിയ ചെറിയ ലാഘവത്തോടു കൂടെ തന്നെ എടുത്ത് അതിനെ നമ്മൾ ഉടനെ തന്നെ അത് പരിഹരിക്കുക. കുടുംബ പ്രശ്നമാണെങ്കിലും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയാണെങ്കിലും സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതിനെ പർവ്വതീകരിക്കാതെ നിസാരവൽക്കരിച്ചെടുത്തുകൊണ്ട് അതിനെ കഴിയുന്നത്ര ലഘൂകരിച്ചുകൊണ്ടും ഒരു സൂര്യോദയത്തിൽ ആരംഭിക്കുന്ന എന്തെങ്കിലും ഒരു വിരോധം അസ്തമയത്തിന് മുമ്പ് പറഞ്ഞു തീർക്കുവാനുള്ള ഒരു വിശാല ബുദ്ധി പ്രകടിപ്പിച്ചുകൊണ്ടും ഈ കാലഘട്ടത്തിൽ പോയാൽ ഏറ്റവും കൂടുതൽ നേട്ടഫലങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം അതിൻ്റെ ആ സാഹചര്യത്തിൻ്റെ ഗ്രഹസ്ഥിതിയുടെ ആനുകൂല്യ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്നത്ര എല്ലാവരും പ്രയോജനപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ദോഷപരിഹാരമായിട്ട് നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, അസ്തമയശേഷം ശാസ്താവിങ്കൽ നീരാജനം സമർപ്പിക്കുക, വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞൾ കുറി ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകളോടെ ചെയ്യുക. ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ വിളക്കിടുന്നതും അവിടെ നൂറും പാലും സമർപ്പിക്കുന്നതുമൊക്കെ ദോഷപരിഹാരത്തിൻ്റെ പട്ടിക ഉൾപ്പെടുത്തി നമുക്ക് വിലയിരുത്താവുന്ന കാര്യങ്ങളാണ്. എന്തായാലും ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി, പ്രാർത്ഥന ഇവയെ ബലപ്പെടുത്തുക. അത്തരം കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മളുടെ ഒഴിവ് സമയം ക്രമീകരിച്ച് അങ്ങനെ ചെയ്താൽ പോലും നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. കാരണം ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതെല്ലാം ചരരാശിയിൽ നിന്നാലും വന്നാലും നമ്മളുടെ ദശാനാഥനും അപകാരനാഥനും ചെലുത്തുന്ന സ്വാധീനം മറ്റുള്ള ഗ്രഹങ്ങൾക്ക് ചെലുത്താൻ സാധിക്കില്ല എന്നുള്ള വേറൊരു കാര്യം. എങ്കിൽ പോലും അവരൊക്കെ ഓരോ ഗ്രഹങ്ങളും നമ്മളിലേക്ക് ചെലുത്തുന്ന സ്വാധീനത്തിന് എന്തെങ്കിലും പ്രതികൂലമായിട്ടുള്ള റേഡിയേഷൻ ഉണ്ടെങ്കിൽ ആ റേഡിയേഷൻ നമുക്ക് നമ്മളുടെ പ്രാർത്ഥന കൊണ്ട് മറികടക്കാൻ സാധിക്കും. ആത്മധൈര്യം വർദ്ധിക്കുകയും ഏത് വിഷയം വന്നാലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് വിജയപഥത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടുന്ന ഒരു തലത്തിലേക്ക് നമുക്ക് പോകുവാനും സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ ഇതിനെ നമുക്ക് ജ്യോതിഷപരമായിട്ട് വ്യാഖ്യാനിക്കാം. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.